നമുക്ക് ഹോൾസെയിൽ ഏറ്റവും കൂടുതൽ പോണ ഒരു ഇരുപത്തഞ്ച് ഐറ്റം, ആ ഇരുപത്തഞ്ച് ഐറ്റംസിൻ്റെ ഫാൻസി ബോട്ടിലിൽ റീറ്റെയിൽ റേറ്റ് ഈ കാണുന്ന ഇരുപത്തഞ്ച് ഐറ്റം ഏകദേശം സെയിം ബോട്ടിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. ഓരോ ഐറ്റംസും ഏത് മേലെ വെച്ചിട്ടുള്ള ബോട്ടിൽ ആ ബോട്ടിലാണ് ഉണ്ടാവുക. അതിൻ്റെ റേറ്റ് വിശദീകരിക്കുകയാണ് ഓരോ ഐറ്റംസിൻ്റെ. പന്ത്രണ്ട് എം എല്ലിൻ്റെ ബോട്ടിലാണ്. പന്ത്രണ്ട് മുതൽ എട്ട് എം എൽ വരെ ഉണ്ടാവും. ചൈന ബോട്ടിലായതുകൊണ്ട് പല അളവും മാറ്റം ഉണ്ടാവും. ചിലതിൽ പതിനെട്ട് എം എൽ ഉണ്ടാവും. കറക്റ്റ് എം എല്ലിൻ്റെ കണക്ക് കിട്ടൂല. അതിൻ്റെ റേറ്റ് ഓരോന്നിൻ്റെ ആയിട്ട് പറയാം. അത്തർ ഫുള്ള്, അത്തർ ഫുള്ള് ലേഡീസിനൊക്കെ പറ്റുന്നൊരു ഐറ്റമാണ്. അത് ഈ ബോട്ടിലാണ് ഉണ്ടാവുക. ഈ ബോട്ടിലിൽ അത്തർ ഫുള്ള് മുന്നൂറ് രൂപ. ഊദ് കുവൈത്തി, ഊദ് കുവൈത്തി ഈ ബോട്ടിലിൽ ഫാൻസി ബോട്ടിലാണ്, പന്ത്രണ്ട് എം എല്ലുള്ള അറുന്നൂറ് രൂപ. അതുപോലെ വയലറ്റ് ഊദ് അതും അറുന്നൂറ്. വൈറ്റ് ഊദും അറുന്നൂറ്. വൈറ്റ് ഊദും വയലറ്റ് ഊതൊക്കെ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, കുവൈറ്റൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ടാവും. സോളിഡ് ഊദ് ഒരു വെറൈറ്റി ഐറ്റംസാണ്. സോളിഡ് ഊദ് അതേപോലെ തന്നെ അറുന്നൂറ് രൂപ. പിന്നെ ഷനായ, ഷനായ ഇപ്പോൾ ഫേമസ് ഒരു ഫ്ലേവറാണ് ഷനായ. അതും ഈ കുപ്പിയിൽ അറുന്നൂറ് രൂപ. പിന്നെ അടുത്തത് ജന്നാത്തുൽ ഫിർദൗസ്, ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. ജന്നാത്തുൽ ഫിർദൗസും മജ്മുവും അത് രണ്ടും ഇതേ കുപ്പിയിൽ തന്നെ അറുന്നൂറ്. ഏകദേശം വരുന്ന ഐറ്റംസൊക്കെ ക്വാളിറ്റി കൂടിയൊക്കെ ശരിക്കും നമ്മൾ ആയിരം ആയിരത്തി ഇരുന്നൂറിനൊക്കെ കൊടുക്കുന്ന ഐറ്റംസാണ്. ഇപ്പോൾ ഒരു ഓഫർ എന്നുള്ള നിലക്ക് മാത്രമാണ് കൂടുതലായിട്ട് ഏറ്റവും കൂടുതൽ ആൾ എടുക്കുന്ന ആൾക്കാർക്കുള്ള റേറ്റാണ്. പിന്നെ ഈ വരുന്ന സാധനങ്ങൾ കലി എന്ന് പറഞ്ഞ അത്തറാണ്. കലി ഈ അത്തറിന് വരുന്നത് ചെറിയ റേറ്റ് വരുള്ളൂ, അഞ്ഞൂറ് പന്ത്രണ്ട് എം എല്ലിന്. അതുമാതിരി പാരീസ് അത് അഞ്ഞൂറിനാണ്. ഈ ബോട്ടിലാണ് ഉണ്ടാവുക. നല്ല അടിപൊളി ബോട്ടിലാണ്. പിന്നെ സദഫ്, ബ്ലാക്ക് കരണ്ട് ഇതൊക്കെ ഈ കറക്റ്റ് ബോട്ടിലിൽ അഞ്ഞൂറ്. പിന്നെ ത്രിബിളച്ച്, ത്രിബിളച്ച് വരുന്നത് ഈ ബോട്ടിൽ നാനൂറ്. സി ആർ സെവൻ അഞ്ഞൂറ്. ബ്രൂട്ട് മസ്ക് ഈ ബോട്ടിലിൽ നാനൂറ്റി അൻപത്. അമ്പറൂത് ഈ ബോട്ടിൽ വരുന്നത് സെയിം ബോട്ടിലാണ്. ഈ ബോട്ടിലിൽ വരുന്നത് നാനൂറ് രൂപ. റഷീക്ക ഇത് ഏകദേശം പതിനെട്ട് എം എല്ലോളം വരും. ഇതിന് അറുന്നൂറ്റൻപത് രൂപ. ലാവൻഡർ ഊദ് അഞ്ഞൂറ്. മസ്ക് റിജാലി ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. ഈ സെയിം ബോട്ടിൽ അഞ്ഞൂറ്റി അൻപത്. ലാസ്റ്റിംഗ് ഉണ്ടാവും, അലക്കി കഴിഞ്ഞാലും ലാസ്റ്റിംഗ് ഉണ്ടാവും. പിന്നെ ഈ രണ്ട് ഐറ്റം ഡീഡ്സ് നാനൂറ്, ചോക്ലേറ്റ് മസ്ക് ഈ ബോട്ടിൽ നാനൂറ്, സേവൂദ് അഞ്ഞൂറ് ഈ ബോട്ടിൽ. പിന്നെ സബായ ക്വാളിറ്റി ഉള്ള സബായയാണ് ഈ ബോട്ടിൽ അഞ്ഞൂറ് രൂപ. കൂൾ വാട്ടർ നാനൂറ്, മുഹല്ലത്ത് അറായിസ് അഞ്ഞൂറ്. ഇങ്ങനെ ഇരുപത്തഞ്ച് ഐറ്റം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടെ വിശാലമായിട്ട് പറഞ്ഞുതരും വിഷയങ്ങളൊക്കെ. ഇനി ഐറ്റംസ് ഹോൾസെയിൽ വേണമെങ്കിൽ അതിന്റെ ഹോൾസെയിൽ റേറ്റ് വേറെ. ഹോൾസെയിൽ മിനിമം നൂറ് മില്ലി എടുക്കണം, അപ്പോഴാണ് ഹോൾസെയിൽ തരിക ഇൻഷാ അള്ളാ. ഈ റീറ്റെയിൽ ആകുമ്പോൾ ഇതേ ബോട്ടിലാണ് ഉണ്ടാവുക. മൊത്തം ടോട്ടൽ എത്ര വരിക എന്നുള്ളത് കണക്കൂട്ടിയിട്ട് ഇൻഷാ അള്ളാ മൊത്തമായിട്ട് എടുക്കുന്നവരാണെങ്കിൽ അങ്ങനെ പറഞ്ഞുതരാം.